السلام عليكم ورحمة الله وبركاته. الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أيها الناس، أوصيكم وإياي أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ويوم يعض الظالم على يديه يقول يا ليتني اتخذت مع الرسول سبيلا يا ليتني لم أتخذ فلانا خليلا. صدق الله العلي العظيم. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ സകലമാന മേഖലകളിലും പാലിക്കണമെന്നും അള്ളാഹു ഹറാമാക്കിയിട്ടുള്ള നിഷിദ്ധമാക്കിയിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കണമെന്നും എല്ലാ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. പരിശ് സത്യവിശ്വാസികളായ ആളുകൾ അള്ളാഹു ചേർക്കണമെന്ന് പറഞ്ഞിട്ടുള്ള എല്ലാ മാനുഷിക ബന്ധങ്ങളും ചേർക്കുന്നവരാണ്. മാതാപിതർ ബന്ധം, ഭാര്യ ഭർത്തൃ ബന്ധം, കുടുംബ ബന്ധം, അയൽ അയൽപ്പക്ക ബന്ധം, സൗഹൃദം, അതുപോലെ തന്നെ അന്യമതവിഭാഗങ്ങളോടുമായുള്ള ബന്ധങ്ങൾ, സാമൂഹിക ബന്ധങ്ങൾ തുടങ്ങിയ എല്ലാ ബന്ധങ്ങളും ചേർക്കുന്നവരാണ് സത്യവിശ്വാസികൾ എന്ന് പരിശുദ്ധ ഖുർആനിലെ പതിമൂന്നാം അധ്യായം സൂറത്ത് റാദിലെ ഇരുപത്തിയൊന്നാം വചനത്തിൽ അള്ളാഹ് പറയുന്നുണ്ട്. വല്ലദീന യസ്ലൂന മാ അമറല്ലാഹു ബിഹി അൻ യൂസൽ. സത്യവിശ്വാസികളുടെ ഗുണവിശേഷം എണ്ണി പറഞ്ഞപ്പോൾ പറയുന്ന ഒരു കാര്യമാണ് വല്ലദീന യസ്ലൂന, അവർ ചേർക്കുന്നതാണ്, ചേർക്കുന്നവരാണ്. മാ അമറല്ലാഹു ബിഹി അൻ യൂസൽ, അള്ളാഹു എന്തൊക്കെ ചേർക്കുവാൻ പറഞ്ഞോ അതെല്ലാം ചേർക്കുന്നവരാണ് എന്നാണ്. അപ്പോൾ ഈ ബന്ധങ്ങളൊക്കെ ഇവർ ചേർക്കും. ഈ ബന്ധങ്ങളിൽ മാതാ മാതാപിതൃ ബന്ധങ്ങളും ഭാര്യ ഭർത്തൃ ബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളൊക്കെ നമ്മൾ വിശദീകരിച്ചതാണ്. അതിലെടുത്തു പറയത്തക്ക ഒരു ബന്ധമാണ് സൗ സുഹൃത് ബന്ധം എന്നുള്ളത്. സുഹൃത് ബന്ധം എന്താണ്? സുഹൃത് ബന്ധം പരസ്പര സഹകരണത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ആത്മാർത്ഥതയും ആത്മാർത്ഥതയുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ രണ്ടോ അതിലധികമോ വ്യക്തികൾക്കിടയിൽ കൈമാറ്റം ചെയ്യപ്പെടുന്ന സാമൂഹിക ബന്ധത്തിനാണ് നമ്മൾ സുഹൃത് ബന്ധം എന്ന് പറയുന്നത്. കൂട്ടുകൂടുക എന്നുള്ളത് മനുഷ്യൻ്റെ പ്രകൃതിപരമായൊരു വികാരമാണ്. മനുഷ്യൻ്റേത് മാത്രമല്ല, ജീവജാലങ്ങളുടെയും പറവകളുടെയും ഒക്കെ സ്വഭാവമാണ് കൂട്ടുകൂടി സമൂഹമായി ജീവിക്കുക എന്നുള്ളത്. ജൂലൈ മുപ്പത്തിയൊന്ന് ലോക സൗഹൃദ ദിനമായി ആചരിക്കുകയാണ്. ആഗസ്റ്റ് മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ച ഇന്ത്യയിൽ സൗഹൃദ ദിനമായി കൊണ്ടാടുകയാണ്. എന്താണ് അതിൻ്റെ ലക്ഷ്യം? മനുഷ്യർക്കിടയിലെ മാനുഷിക ബന്ധങ്ങളും സൗഹൃദ ബന്ധങ്ങളും ഊട്ടിയുറപ്പിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഈ ദിനങ്ങൾ കൊണ്ടാടുന്നത്. എന്നാൽ അതിൻ്റെ എത്രയോ മുമ്പ് തന്നെ പരിശുദ്ധ ഇസ്ലാം സൗഹൃദത്തിനും പരസ്പര സ്നേഹത്തിനും വളരെയധികം പ്രാധാന്യം കൽപ്പിച്ചിട്ടുണ്ട്. അത്തരം നിർദ്ദേശങ്ങൾ പരിശുദ്ധ ഖുർആനിലും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലുമൊക്കെ വളരെ വ്യക്തമായി നമുക്ക് കാണാവുന്നതാണ്. മനുഷ്യൻ പരസ്പരം ബന്ധങ്ങൾ ചേർക്കണം, പ്രത്യേകിച്ച് സുഹൃത്ത് ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കണം എന്നുള്ള കാര്യം. സൂറത്ത് തൗബയിലെ എഴുപത്തിയൊന്നാം വചനത്തിൽ അള്ളാഹ് പറയുന്നു, അൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്തു ബഅ്ളുഹും ഔലിയാഉ ബഅ്ള്. വിശ്വാസിനികളായ പുരുഷന്മാരും വിശ്വാസിനികളായ സ്ത്രീകളും പരസ്പരം മിത്രങ്ങളെപ്പോലെ സുഹൃത്തുക്കളെപ്പോലെ പെരുമാറേണ്ടവരാണ്. സൂറത്ത് ഹുജറാത്തിലെ പത്താം വചനത്തിൽ പറയുന്നുണ്ട് അള്ളാഹു, ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, സത്യവിശ്വാസികൾ സഹോദരി സഹോദരന്മാരെ മാതിരി സഹോദരന്മാരെ മാതിരി പ്രവർത്തിക്കേണ്ടവരാണ്, പെരുമാറേണ്ടവരാണ്.
നല്ലൊരു കാര്യത്തിന്, സുഹൃതത്തിന്, സൽക്കർമ്മങ്ങൾക്ക് ഒക്കെ തന്നെ പരസ്പരം യോജിച്ച് സംഘടിച്ച് ഒന്നായി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്ന് സൂറത്ത് മാഇദയിലെ രണ്ടാം അധ്യായത്തിൽ അള്ളാഹു പറയുന്നുണ്ട്. തആവനു അലൽ ബിർരി വത്തഖ്വ, നിങ്ങൾ പുണ്യത്തിനും അള്ളാഹുവിനെ സൂക്ഷ്മതയുള്ള ഉണ്ടാക്കുന്ന കാര്യത്തിനുമൊക്കെ വേണ്ടി നിങ്ങൾ പരസ്പരം ബന്ധപ്പെടണം, നിങ്ങൾ സഹായിക്കണം എന്ന് ആ ആയത്തിൽ പറയുന്നു. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് പരിശോധിക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, ലാ തദ്ഖുലുൽ ജന്ന ഹത്താ തുഅ്മിനു, നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല നിങ്ങൾ വിശ്വാസികളാകുന്നത് വരെ. വലൻ തുഅ്മിനു ഹത്താ തഹാബു, നിങ്ങൾ വിശ്വാസികളാവുകയില്ല ഹത്താ തഹാബു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നത് വരെ, സൗഹൃദത്തിൽ ഏർപ്പെടുന്നത് വരെ, സൗഹൃദത്തിൽ ഏർപ്പെട്ട് സ്നേഹിച്ച് ന്നത് വരെ നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. വലൻ തൂമിനു ഹത്താ തഹാബു അലാ ഉഖ്ബിറുക്കും ബിശൈഇൻ ഇദാ ഫഅൽതുമുഹു തഹാബബ്തും അഫ്ശുസ്സലാമ ബൈനക്കും, നിങ്ങൾക്കിടയിൽ സ്നേഹബന്ധവും സൗഹൃദവും നിലനിർത്താൻ പറ്റിയൊരു കാര്യം പറഞ്ഞു തരട്ടെയോ എന്ന് പ്രവാചകൻ പറഞ്ഞിട്ട് പറയുന്ന കാര്യം എന്താണ്? സലാമിനെ നിങ്ങൾക്കിടയിൽ വ്യാപിപ്പിക്കണം എന്നാണ്. നാളെ പരലോകത്ത് മനുഷ്യൻ മഹ്ശറയിൽ ഹാജരാകുമ്പോൾ മനുഷ്യന് എല്ലാ ബന്ധങ്ങളും ഇല്ലാതായി പോവുകയാണ്. ഈ പറഞ്ഞ ബന്ധങ്ങളൊന്നും പരലോകത്തില്ല. മനുഷ്യൻ സ്വന്തം അമലുമായി ആ അമലിൻ്റെ ഗുണ ഗുണങ്ങളും തെറ്റുകളും ഒക്കെ എന്താകുമെന്ന് ആകാംക്ഷയോടെ നിൽക്കുന്ന സന്ദർഭത്തിൽ, വളരെ അത്യുഷ്ണത്തിൽ മനുഷ്യൻ വിയർത്ത് കുളിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ അർശിൻ്റെ തണൽ ലഭിക്കുന്ന ആൾ ഏഴാളുകളെ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു വിഭാഗം ആളുകളാണ് റജുലാനി തഹാബ്ബാ ഫില്ല, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ആശയ ആദർശങ്ങൾ പ്രചരിപ്പിക്കുവാനും പ്രബോധനം നടത്തുവാനും അതിൻ്റെ അതിനു വേണ്ടി ഒരുമിച്ച് കൂടുകയും പരസ്പരം ഇഷ്ടപ്പെടുകയും ചെയ്ത ആ രണ്ടാളുകൾ അവർ ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്, ആത്മാർത്ഥ പ്രവർത്തകന്മാരാണ്. അവർ യഥാർത്ഥ ലക്ഷ്യത്തിന് വേണ്ടിയാണ് ഒരുമിച്ച് കൂട്ടിയത്. അവർക്ക് അർശിൻ്റെ തണൽ ലഭിക്കുകയാണ്. വിശ്വാസികളിൽ ഉണ്ടാവേണ്ട സ്വഭാവത്തെക്കുറിച്ച് റസൂൽ ഒരിക്കൽ പറഞ്ഞാൽ മുഅ്മിനു യഅ്ലഫ്, വിശ്വാസി എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുമായി ഇണങ്ങുന്ന, മറ്റുള്ളവരുമായി സൗഹൃദത്തിൽ ഏർപ്പെടുന്ന, അവരോട് കാര്യങ്ങൾ തുള്ളു തുറന്ന് സംസാരിക്കുന്ന ആളാണ്. വയൂലഫു, ആളുകൾ അവനോടും ഇടപഴകുന്നുണ്ട്. ആളുകൾ ഇങ്ങോട്ടും ഇടപഴകുന്നു, അവൻ ആളുകളോട് അങ്ങോട്ടും ഇടപഴകുന്നു. വലാ ഖൈറ ഫീമൻ ലാ യഅ്ലഫു വലാ യൂലഫു, ഈ സ്വഭാവമില്ലാത്ത വിശ്വാസികളിൽ ഒരു ഖൈറും ഇല്ല എന്നാണ്, അല്ലേ? ഖൈറുന്നാസി അൻഫഉഹും, ജനങ്ങളിൽ ഏറ്റവും ഉത്തമൻ ജനങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നവനാണ് എന്നാണ്. ഇങ്ങനെ തുടങ്ങി ഒരുപാട് ആയത്തുകളും ഹദീസുകളും ഒക്കെ ഈ വിഷയത്തിൽ വന്നിട്ടുള്ളത് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ പരസ്പര സ്നേഹവും സൗഹൃദവും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, അതിന് വലിയ വില കൽപ്പിക്കുന്നുണ്ട്. കാരണം വിശ്വസിക്കാൻ പറ്റിയ ഒരു നല്ല സുഹൃത്തിനെ ലഭിക്കുക എന്നത് മനുഷ്യന് മാനസിക സൗഖ്യമുണ്ടാക്കുന്നതാണ്, സമാധാനം ലഭിക്കുന്ന ഒരു കാര്യമാണ്.
നമുക്കൊരു പ്രയാസം ഉണ്ടാകുമ്പോൾ, ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അത് തുൾ ഉള്ളു തുറന്ന് ഷെയർ ചെയ്യാൻ, പങ്കുവെക്കുവാൻ പറ്റിയ ഒരു സുഹൃത്തുണ്ടാകുക എന്നുള്ളത് ജീവിതത്തിലെ വലിയൊരു സമാധാനമാണ്, ശാന്തിയാണ്. ചിലപ്പോൾ ആത്മഹത്യയുടെ വക്കിൽ വരെ എത്തിയ ആളുകൾ തങ്ങളുടെ സുഹൃത്തുക്കളോട് ഈ വിഷമം പ്രയാസം പറയുമ്പോൾ അവരതിനുള്ള പ്രതിവിധികളും പരിഹാരങ്ങളും നിർദ്ദേശിച്ച് അതിനവർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. നമ്മുടെ മാതാപിതാക്കളോടോ കുടുംബങ്ങളോടോ ഒന്നും പറയാൻ സാധിക്കാത്ത രഹസ്യങ്ങൾ നമുക്ക് നമ്മുടെ സുഹൃത്തുക്കളോട് ചിലപ്പോൾ പറയാൻ കഴിയും. അവർക്കതിൻ്റെ പരിഹാരം നിർദ്ദേശിക്കുവാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ അസ്വസ്ഥതക്കും ടെൻഷനുമൊക്കെയുള്ള പരിഹാരമായിരിക്കും ഇത്തരം സുഹൃത്തുക്കൾ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു നല്ല സുഹൃത്തിനെ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുക എന്നുള്ളത് വലിയൊരു സൗഭാഗ്യമാണ്, വലിയൊരു അനുഗ്രഹമാണത്, അല്ലേ? അങ്ങനെ ഒരു നല്ല സുഹൃത്തിനെ ലഭിക്ക് ലഭിച്ചാൽ അവൻ നമ്മളെ പ്രയാസമുണ്ടാകുമ്പോൾ നമ്മുടെ സന്തോഷത്തിൽ അവൻ സന്തോഷിക്കും. നമുക്ക് പ്രയാസമുണ്ടാകുമ്പോൾ, ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അവൻ നമ്മെ സഹായിക്കും. നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ ആവശ്യപ്പെടാതെ അവൻ കണ്ടറിഞ്ഞ് അതിന് പരിഹാരം അവനുണ്ടാക്കും. നമ്മുടെ സാന്നിധ്യത്തിലും അസാന്നിധ്യത്തിലുമൊക്കെ നമ്മളെ അവൻ ഓർക്കും. കുറച്ച് ദിവസം നമ്മളെ കാണാതായാൽ അവൻ നമ്മളെ അന്വേഷിക്കും, അല്ലേ? അവൻ നമ്മുടെ നന്മയിലേക്ക് നയിക്കും, നല്ല ഉപദേശങ്ങൾ നൽകും. നന്മയായിരിക്കും അവൻ കൽപ്പിക്കുക, തിന്മ അവൻ വിരോധിക്കും, അല്ലേ? നമ്മുടെ സുഹൃത്തിന് നന്മ വരണം എന്നായിരിക്കും അവൻ്റെ ആഗ്രഹം. നല്ല സുഹൃത്ത് അങ്ങനെയാണ്, നല്ല സുഹൃത്തുക്കൾ അങ്ങനെയാണ്. ആവശ്യത്തിന് എല്ലാ ആവശ്യത്തിനൊക്കെ അവൻ നമുക്ക് ഉപകരിക്കുമെന്നാണ്. അപ്പോൾ ഇത്തരം സുഹൃത്തുക്കൾ ജീവിതത്തിൽ ഒരു മുതൽക്കൂട്ടാണ്. അതുകൊണ്ട് ഇസ്ലാം ഒരു സുഹൃത്തിനെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ സ്വീകരിക്കേണ്ട വ്യക്തമായ നിർദ്ദേശങ്ങൾ നമ്മളെ ഉണർത്തുന്നുണ്ട്. ഒരു സുഹൃത്തിനെ, സുഹൃത്ത് മീൻസ് ഇവിടെ ഉദ്ദേശിക്കുന്നത് ആത്മാർത്ഥമായ സുഹൃത്തുക്കളാണ്, ഇൻറ്റിമേറ്റ് ഫ്രണ്ട്സിനെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വിശ്വാസവും തഖ്വയുമുള്ള ആളുകളായിരിക്കണം നമ്മുടെ ആത്മാർത്ഥ സുഹൃത്തുക്കൾ. മറ്റു സുഹൃത്തുക്കളും മറ്റ് ജാതിയിലും മറ്റ് വിഭാഗത്തിലുമൊക്കെയുള്ള മറ്റ് മതവിശ്വാസികളൊക്കെ നമ്മുടെ സുഹൃത്തുക്കളുണ്ട്. എന്നാൽ ഏറ്റവും ഈ ആത്മാർത്ഥമായ ഇൻറ്റിമേറ്റ് ഫ്രണ്ടായിട്ട് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് തഖ്വയും വിശ്വാസവും ഒക്കെ ഉള്ള ആളുകളായിരിക്കണം. പ്രവാചകൻ്റെ ഒരു ഹദീസ് ഇമാം അഹമ്മദ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ലാ തസ്സബില്ല മുഅ്മിന, ഇത്തരം വിശ്വാസികളെ അല്ലാതെ നീ ആത്മാർത്ഥ സുഹൃത്തുക്കളാക്കരുത് എന്നാണ്. സൂറത്ത് മുജാദലയിലെ ഇരുപത്തിരണ്ടാം വചനത്തിൽ നമുക്ക് കാണാം, ലാ തജിദു ഖൗമൻ യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ യുവാദൂന മൻ ഹാദല്ലാഹ വറസൂലഹ. ലാ തജിദു, നിനക്ക് കാണുവാൻ സാധിക്കുകയില്ല, ഖൗമൻ യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന ഒരു സമൂഹം, യുവാദൂന, അവർ സ്നേഹബന്ധം പുലർത്തുന്നതായിട്ട്, സുഹൃത്തുക്കളായി സ്വീകരിക്കുന്നതായിട്ട്, അടുത്തിടപഴകുന്നതായിട്ട് നിനക്ക് കാണാൻ സാധിക്കൂല. മൻ ഹാദല്ലാഹ വറസൂലഹു, അള്ളാഹുവിനോടും റസൂലിനോടും എതിർപ്പ് പ്രകടിപ്പിക്കുന്നവരെ, എതിര് നിൽക്കുന്നവരെ, വിദ്വേഷം വെച്ച് പുലർത്തുന്നവരെ, അവരെ ആത്മാർത്ഥ സുഹൃത്തുക്കളായി സ്വീകരിക്കുന്നത് നിനക്ക് കാണുവാൻ സാധ്യമല്ല എന്ന് പരിശുദ്ധ ഖുർആനാണ് പറയുന്നത്.
അപ്പോൾ നമ്മൾ ആത്മാർത്ഥ സുഹൃത്തുക്കളായി സ്വീകരിക്കുന്ന ആളുകൾ അള്ളാഹുവിൽ വിശ്വാസമുള്ള തഖ്വയുള്ള ആളുകളായിരിക്കണം എന്നാണ്. മാത്രമല്ല, അത്തരം ആളുകൾ ഒരു സുഹൃത്തിനെ നമ്മൾ ഇൻറ്റിമേറ്റ് ഫ്രണ്ടാക്കുന്നതിന് മുമ്പ് അവനെ നമ്മൾ ഒന്ന് പരീക്ഷിക്കണം, അവനൊന്ന് പരിശോധിക്കണം അല്ലേ? അവൻ്റെ കൂടെ ഒരു യാത്ര ചെയ്യണം അല്ലേ? മുൻകോപക്കാരനും ദേഷ്യക്കാരനുമായ ആളുകളെ ഒന്നും നമ്മളെ ഇൻറ്റിമേറ്റ് ഫ്രണ്ടാക്കാൻ പാടില്ല എന്നാണ്. അപ്പോൾ ഇത്തരം സുഹൃത്ത് ബന്ധങ്ങൾക്ക് ഒരുപാട് ഉദാഹരണങ്ങൾ ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഇബ്രാഹിം നബിയെ അള്ളാഹു തന്നെ സുഹൃത്താക്കിയ കഥ സൂറത്ത് നിസായിലെ നൂറ്റി ഇരുപത്തി അഞ്ചാം വചനത്തിൽ പറയുന്നു പറയുന്നുണ്ട്. വത്തഖദല്ലാഹു ഇബ്രാഹീമ ഖലീല. അള്ളാഹു ഇബ്രാഹിം നബിയെ ഖലീലായി തെരഞ്ഞെടുത്തു. ഖലീൽ എന്ന് പറയുമ്പോൾ സദീഖ് അല്ലെങ്കിൽ ശരീക്ക്, സുഹൃത്തിന് ഒരുപാട് പദങ്ങൾ സമ്പാദി സമ്മാനിച്ച ഒരു മതമാ ഒരു ഭാഷയാണ് അറബിക് ഭാഷ അല്ലേ? സദീഖ്, ഷരീക്ക്, ജമീല് അല്ലേ, ഖലീൽ. ഖലീൽ എന്ന് പറയുമ്പോൾ ഇതിന്നൊക്കെ എത്രയോ അപ്പുറത്താണ്. ഖലീൽ എന്ന് പറയുമ്പോൾ ഖല്ല്, സുർക്ക ആവുന്ന വാക്കുന്നുണ്ടായതാണ് ആ പദം എന്നാണ്. ആ ഒരു സുർക്ക ഒരു പദ വസ്തുവിൽ ഒഴിച്ചാൽ അതുമായി ഇഴകി ചേർന്ന് പോകും, പിന്നെ വേർതിരിക്കാൻ സാധിക്കൂല. അപ്പം ഖലീൽ എന്ന് പറയുമ്പം ഉറ്റ ചങ്ങാതി, ഇൻറ്റിമേറ്റ് ഫ്രണ്ട്, ചങ്ക് എന്നൊക്കെ അതിൻ്റെ വാക്കിൻ്റെ അർത്ഥം. അപ്പം അങ്ങനെ ആയി സ്വീകരിച്ചു എന്നാണ് ഇബ്രാഹിം നബിയെക്കുറിച്ച് അള്ളാഹ് ഇബ്രാഹിം നബി അള്ളാഹും തമ്മിലുള്ള ബന്ധമെന്നാണ്. മറ്റൊരു സുഹൃത്ത് ബന്ധത്തിന് ഉദാഹരണമാണ് അബൂബക്കർ അള്ളാഹുനും നബിയും തമ്മിലുള്ള ബന്ധം. പ്രവാചകൻ ഒരിക്കൽ പറഞ്ഞു, ഒലോ മു ഒലോ കുന്തു മുത്തഖദൻ ഖലീലൻ, ഞാനൊരു ആത്മാർത്ഥ സുഹൃത്തിനെ സ്വീകരിക്കുകയാണെങ്കിൽ ലത്തഖത്തു അബാബക്കറിൻ ഖലീല, അബൂബക്കറിനെ ഞാൻ എൻ്റെ ആത്മാർത്ഥ സുഹൃത്തായി സ്വീകരിക്കുമായിരുന്നു എന്നാണ്. പക്ഷെ പ്രവാചകന്മാർക്ക് അങ്ങനെ ഒരു ആത്മാർത്ഥ സുഹൃത്തുക്കളെ സ്വീകരിക്കാനുള്ള അനുവാദമല്ല. അപ്പോൾ അബൂബക്കർ അള്ളാഹുനും നബിയും തമ്മിൽ ചെറുപ്പം മുതൽ തന്നെ സുഹൃത്തുക്കളാണ്, വളരെ ചെറുപ്പം മുതൽ അല്ലേ? അതുകൊണ്ട് തന്നെ പുരുഷന്മാരുടെ കൂട്ടത്തിൽ ആദ്യമായി പ്രവാചകൻ്റെ ദൗത്യത്തിൽ വിശ്വസിച്ചത് അബൂബക്കർ അള്ളാഹു എന്നായിരുന്നു. അബൂബക്കർ അള്ളാഹുവിനും നബിയും തമ്മിലുള്ള അഗാധമായ സ്നേഹത്തിൻ്റെ ഉദാഹരണങ്ങൾ ഒരുപാടുണ്ട്. ഖദീജ ബീബിയും അബൂ താലിബ് മരിച്ചപ്പോൾ, റസൂലുള്ള അനാഥമായപ്പോൾ, ശത്രുക്കൾ നബിനെ കൊല്ലാൻ വേണ്ടി തീരുമാനിച്ച അന്ന് മുതൽ പ്രവാചകൻ്റെ കൂടെ നിഴലായിട്ട് അബൂബക്കർ അള്ളാഹു എന്നെ ഉണ്ട് എന്ന, മരണം വരെ ഉണ്ട് എന്നാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത് അല്ലേ? അല്ലേ? അബൂബക്കർ അള്ളാഹുവിനെ കുറിച്ച് ഉമർ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറയുകയുണ്ടായി, ഹിജ്റയിൽ അബൂബക്കർ അള്ളാഹുവിന് സഹിച്ച ത്യാഗത്തിന് പകരം വെക്കാൻ എൻ്റെ ജീവിതത്തിൽ ഒന്നും തന്നെ ഇല്ല, അതിന് പകരം വെക്കാവുന്നൊരു പ്രവർത്തനം എൻ്റെ ജീവിതത്തിൽ ഇല്ല എന്ന് ഉമർ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. അതുപോലെ തന്നെ അബൂബക്കർ അള്ളാഹുനും ഉമർ ഉമർ റളിയല്ലാഹു അൻഹുവും തമ്മിലുള്ള സൗഹൃദ ബന്ധം അഗാധമായ ആഴത്തിലുള്ള ബന്ധമായിരുന്നു എന്നാണ്. രണ്ടുപേരും കണ്ടുമുട്ടുമ്പോൾ അപ്പോൾ ആദ്യം സലാം പറയൽ അബൂബക്കർ അള്ളാഹു എന്നാണ്. അബൂബക്കർ അള്ളാഹു അസ്സലാമു അലൈക്കും എന്ന് പറയും, ഉമർ ഖത്താബ് അത് മറക്കും. അങ്ങനെയാണ് സാധാരണ സംഭവിക്കാറുള്ളത്. ഒരിക്കൽ ഒരു ദിവസം കണ്ടുമുട്ടിയപ്പോൾ അബൂബക്കർ അള്ളാഹു സലാം പറഞ്ഞില്ല.
അത് ഉമർ ഖത്താബിന് വലിയ പ്രയാസമായി, വലിയ ബുദ്ധിമുട്ടായി. നബിനോട് കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞു. ഉമർ ഖത്താബ് കംപ്ലൈൻറ്റ് പറയുകയാണ്, അബൂബക്കർ റളിയല്ലാഹു അൻഹു എന്നെ കണ്ടപ്പോൾ സലാം സലാം പറഞ്ഞില്ല പ്രവാചകരെ, എന്താണ് പ്രശ്നം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിളിച്ചന്വേഷിച്ചു അബൂബക്കർ റളിയല്ലാഹുവിനോട്. അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി ആ സുഹൃത്ത് ബന്ധത്തിൻ്റെ അഗാധതയിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. എന്താ പറഞ്ഞത്? പ്രവാചകരെ, താങ്കളല്ലേ പറഞ്ഞത് സലാം പറയുമ്പോൾ ആദ്യം സലാം പറയുന്ന ആൾക്കാണ് കൂടുതൽ കൂലി. അപ്പം സാധാരണ ഞാനാണ് സലാം പറയില്ല, ആ കൂലിയൊക്കെ എനിക്കാണ് കിട്ടുന്നത്. ഇനി ആ കൂലി എൻ്റെ സഹോദരനായ സുഹൃത്തായ ഉമറിന് കിട്ടട്ടെ, അദ്ദേഹം സലാം പറയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സലാം പറയാതിരുന്നത് എന്നാണ്. അപ്പം അത്രമാത്രം തൻ്റെ സുഹൃത്തിന് അള്ളാഹുവിൻ്റെ കൂലി ലഭിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്ന രൂപത്തിലേക്ക് ആ ബന്ധം വളർന്നു വന്നു എന്നാണ്. അബുദർദാർ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹു അൻഹു ഇവർ തമ്മിലുള്ള സുഹൃബന്ധം സുഹൃബന്ധത്തിൻ്റെ മറ്റൊരു ഉദാഹരണമാണ്, അല്ലേ? ഇവർ ജാഹിലിയ കാലത്ത് ഇസ്ലാം വരുന്നതിന് മുമ്പ് ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്. അങ്ങനെ ഇസ്ലാം വന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദഅവത്ത് ആരംഭിച്ചപ്പോൾ അബ്ദുല്ലാഹിബ്നു റവാഹ മുസ്ലിമായി. എന്നാൽ അബുദർദാർ റളിയല്ലാഹു അൻഹു മുസ്ലിമായില്ല. ആദ്യത്തിൽ അദ്ദേഹം മുസ്ലിമായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അബ്ദുല്ലാഹിബ്നു റവാഹ തൻ്റെ ആത്മാർത്ഥ സുഹൃത്തായ അബുദർദാവിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്, അദ്ദേഹത്തിനെ കാണുവാൻ വേണ്ടി, ഇസ്ലാമിനെക്കുറിച്ച് പറയുവാൻ വേണ്ടി. ചെന്നപ്പോൾ കാണുന്നത് കുറേ ബിംബങ്ങളാണ്. അബ്ദുല്ലാഹിബ്നു റവാഹ ആ ബിംബങ്ങളെല്ലാം എടുത്ത് ഉടച്ചു കളഞ്ഞു, എറിഞ്ഞുടച്ചു കളഞ്ഞു എന്നാ. എറിഞ്ഞുടച്ചിട്ട് പറഞ്ഞു, ഈ ബിംബങ്ങളെയാണോ നീ ആരാധിക്കുന്നത്? നിനക്ക് ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ സാധിക്കാത്ത, ഞാൻ തച്ചുടച്ചപ്പോൾ എറിഞ്ഞുടച്ചപ്പോൾ ഒന്നും പ്രതികരിക്കാൻ സാധിക്കാത്ത ഈ ബിംബങ്ങളെയാണോ നീ ആരാധിക്കുന്നത്? എന്നിട്ട് അദ്ദേഹത്തിന് അതിൻ്റെ പൊള്ളത്തരം വ്യക്തമാക്കി കൊടുത്തു. അബൂദർദാ റളിയല്ലാഹു അൻഹു തൻ്റെ സുഹൃത്തിൻ്റെ പ്രവർത്തനത്തിൽ ഒട്ടും വിദ്വേഷം പ്രകടിപ്പിച്ചില്ല. അദ്ദേഹം പറഞ്ഞത് കേട്ടു, അത് ശരിയാണെന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. അദ്ദേഹം ഇസ്ലാമിലേക്ക് വന്നു. അങ്ങനെയാണ് ആത്മാർത്ഥ സുഹൃത്തുക്കൾ. ഈ ആത്മാർത്ഥ സുഹൃത്ത് തനിക്കൊരു നന്മ കിട്ടിയാൽ ആ നന്മ തൻ്റെ സുഹൃത്തിന് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവനാണവർ. ഇതുപോലെയുള്ള സുഹൃത്തുക്കളെയാണ് നാം ജീവിതത്തിൽ തിരഞ്ഞെടുക്കേണ്ടത്. അങ്ങനെ തിരഞ്ഞെടുത്താൽ അവരുടെ സൽസ്വഭാവങ്ങളും നല്ല ഗുണങ്ങളും പെരുമാറ്റങ്ങളുമൊക്കെ നമ്മളെയും സ്വാധീനിക്കുമെന്നാണ്, അല്ലേ? ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ടെന്ന വലിയൊരു ആപ്തവാക്യമാണ് മലയാളത്തിലുള്ളത്. എന്നുവെച്ചാൽ എന്താ? കണ്ണാടി വേണ്ട, നമ്മുടെ ആ പോരായ്മകളും തെറ്റുകളുമൊക്കെ ചങ്ങാതി നികത്തിത്തരും എന്നാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മർഉ അലാ ദീനി ഖലീലി, ഒരു മനുഷ്യൻ തൻ്റെ സഹോദരൻ്റെ മതത്തിലാണ്, എന്നുവെച്ചാൽ സഹോദരൻ്റെ ആശയത്തിലാണ്, ആ സഹോദരനെ നോക്കിയിട്ടാണ് ഒരാളെ വിലയിരുത്തുക. ഫൽയൻദുർ മൻ യുഖാലിൽ, അതുകൊണ്ട് നാം ആരോട് കൂട്ടുകൂടുന്നു എന്ന് നമ്മൾ ചിന്തിക്കണം, മനസ്സിലാക്കണമെന്ന്. ജാഹിലിയ കലിയ കവിയായ തറഫയുടെ ഒരു പദ്യശകലമുണ്ട്. അനിൽ മർഇ ലാ തസ്അൽ വസല്ലൻ ഖരീനിഹി ഫകുല്ലു ഖരീനും ബിൽ മുഖാരീനി യഖ്തദീ.
അനിൽ മർഇ ലാ തസ്അൽ, ഒരു വ്യക്തിയെക്കുറിച്ച് ഇനി എന്നോട് ചോദിക്കരുത്, ചോദിക്ക ചോദിക്കേണ്ടതില്ല. വസല്ലൻ ഖരീനി, അവൻ്റെ സുഹൃത്തുക്കളെ കുറിച്ച് ചോദിച്ചാൽ മതി. ഒരു വ്യക്തിയെക്കുറിച്ച് നമ്മൾക്ക് അറിയണമെങ്കിൽ നമ്മൾ അവൻ്റെ സുഹൃത്തുക്കളെ അന്വേഷിച്ചാൽ മതി എന്നാണ്. ഫകുല്ലു ഖരീനിൻ ബിൽ മുഖാരീനി യഖ്തദി, ഓരോ കൂട്ടുകാരനും താൻ ആരോടാണ് കൂട്ടുകൂടുന്നത് അവൻ്റെ സ്വഭാവങ്ങളെ പിന്തുടരുന്നതാണ്. അവൻ്റെ സ്വഭാവങ്ങളിൽ വല്ലുണ്ടാവുന്ന മഹാനായ ലുഖ്മാനുൽ ഹക്കീം തൻ്റെ മകനെ വിളിച്ച് ഉപദേശിച്ച ഒരു ഉപദേശമുണ്ട് അല്ലേ? ഇബ്നു മാലിക്കിൻ്റെ സുഹുദ് എന്ന സുഹുദ എന്ന കിതാബിൽ അത് പറയുന്നുണ്ട്. യസബു മൻ യസബു സാഹിബ സൂ ലാ യസ്ലം, അദ്ദേഹം തൻ്റെ മകനെ ഉപദേശിച്ചു കൊടുക്കുകയാണ്, മോനെ, നീ ഒരു ചീത്ത കൂട്ടുകാരനോട് കൂട്ടുകൂടുകയാണെങ്കിൽ നീ ഒരിക്കലും രക്ഷപ്പെടുകയില്ല, നീ സുരക്ഷിതനാവുകയില്ല, അപകടവും ആപത്തും ഏത് സമയത്തും നിനക്ക് വരാം. ഒമൻ യസബു സാഹിബ സ്വാലിഹ്, ആരെങ്കിലും നല്ലൊരു കൂട്ടുകാരനെ കൂട്ടുകാരനായി സ്വീകരിച്ചാൽ യഗ്നം, അവൻ്റെ ജീവിതത്തിൽ ഒരുപാട് സമ്പത്തുക്കൾ, ഒരുപാട് ഗുണങ്ങൾ അവന് ലഭിക്കും എന്നാണ്. പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നല്ല സുഹൃബന്ധത്തിനും ചീത്ത സുഹൃത്ത് ബന്ധത്തിനും ഏറ്റവും ഉത്തമമായ ഒരു ഉദാഹരണം പറഞ്ഞിരിക്കുകയുണ്ടായി. നല്ല സുഹൃബന്ധം, നല്ല കൂട്ടുകാരുമായി കൂട്ടുകൂടുമ്പോൾ നമുക്ക് ലഭിക്കുന്ന അത് സൽ സൽഗുണങ്ങളും സൽസ്വഭാവങ്ങൾക്കും പ്രവാചകൻ പറഞ്ഞ മറുപടി ഒരു കസ്തൂരി, ഒരു സുഗന്ധം വിൽക്കുന്ന ആൾ, ഹാമിലിൽ മിസ്ക് എന്ന് പറഞ്ഞു, സുഗന്ധം വിൽക്കുന്ന ഒരാളുടെ കൂടെ ഇരിക്കുന്ന ഒരു മനുഷ്യൻ, അവൻ സുഗന്ധദ്രവ്യങ്ങൾ വാങ്ങിയിട്ടില്ലെങ്കിലും അതിൻ്റെ ആ വാസന അവൻ്റെ അടുത്തുണ്ടാവും, അവൻ്റെ വസ്ത്രത്തിലും അവൻ്റെ ശരീരത്തിലും അവൻ്റെ ഒക്കെ അത് അതിൻ്റെ വാസന ഉണ്ടാവും, ആ സ്മെല്ല് അവന് അവന് അവൻ്റെ ശരീരം അവൻ്റെ അടുത്തുണ്ടാവും എന്നാണ്. അപ്പം നല്ല ആളുകളെ കൂട്ടുകൂടിയാൽ നമ്മളെ അവരുടെ സ്വഭാവങ്ങൾ നമ്മളിൽ പകരുമെന്നാണ്. ചീത്ത ആളുകളെ കൂട്ടുകൂടുന്നവൻ്റെ ഉദാഹരണം പറഞ്ഞത് പെരുങ്കൊല്ലൻ്റെ കൊല്ലൻ്റെ ആലയിൽ പണിയെടുക്കുന്നവനെ പോലെയാണ്. അവിടെ പണിയെടുക്കുന്നവൻ എന്താണ് എന്താ ഉണ്ടാകുക? അവൻ്റെ അവിടെ തീപ്പൊരികൾ പാറും, ദുർഗന്ധമാണ് അവിടെ നിന്നുണ്ടാകുക. ആ തീപ്പൊരികൾ ചിലപ്പോൾ നമ്മളെ വസ്ത്രത്തിലൊക്കെ ആയിട്ട് വസ്ത്രത്തിനൊക്കെ ദ്വാരങ്ങളുണ്ടാകും അല്ലേ? നമ്മളവിടെ പോയി ഇരുന്നാൽ മതി, ഇരുന്നിട്ട് ഇരുന്നാൽ ഇതൊക്കെ നമുക്ക് കിട്ടും, നമ്മളൊന്നും ചെയ്യേണ്ടതില്ല. അപ്പോൾ ആ സ്വഭാവം നമ്മളിൽ പകരും. നമ്മൾ ആ മലയാളത്തിലുണ്ട്, ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും, ആല ചാരിയാൽ പശുക്കളുടെയും കാലികളുടെയൊക്കെ ആ ആലയുടെ മേൽ നമ്മൾ ചാരിയിരുന്നാൽ ചാണകമാണ് മണക്കുക എന്ന് പറയാറുണ്ട്. അപ്പോൾ അതേമാതിരിയുള്ള ഒരു ഉദാഹരണമാണ് പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് എന്നാണ്. അപ്പോൾ ഈ ചീത്ത കൂട്ടുകെട്ട് എന്നുള്ളത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ചീത്ത കൂട്ടുകാരെ കൂടെ കൂടി നടന്നാൽ നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിലും ജനം നമ്മുടെ വിലയിരുത്തൽ എന്താണ്? അവൻ ആ സെറ്റിലാണുള്ളത്, ആ ഗ്രൂപ്പിലാണ്, ആ ഗ്യാങ്ങിലാണുള്ളത് അല്ലേ? കള്ള് കുടിക്കുന്ന അതേമാതിരി മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന, കഞ്ചാവ് വലിക്കുന്ന, അല്ലെങ്കിൽ പിന്നെ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുടെ കൂടെ നമ്മളുണ്ടായാൽ നമ്മളും ആ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെട്ടതായിട്ട് സമൂഹം നമ്മളെ വിലയിരുത്തും എന്നാണ്. അതുകൊണ്ട് തന്നെ അത്തരം സുഹൃത്ത് ബന്ധങ്ങൾ നമുക്ക് വേണ്ട. അള്ളാഹുവിൽ വിശ്വസിക്കാത്ത, കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന, മദ്യപിക്കുന്ന, മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന, നീചവൃത്തികൾ ചെയ്യുന്ന ആളുകളുടെ സുഹൃത്ത് വലയത്തിൽ നമ്മൾ ഉൾപ്പെടാൻ പാടില്ല എന്നാണ്. ഇന്ന് ഇന്നത്തെ ഇന്നത്തെ ഈ ഏറ്റവും ആധുനിക കാലഘട്ടത്തിലെ സുഹൃത്ത് ബന്ധങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ വളരെ ആഴത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകുന്ന, പ്രത്യാഘാതങ്ങളുണ്ടാക്കുന്ന സുഹൃത്ത് ബന്ധങ്ങളാണ്. ഇനി ഇൻ്റർനെറ്റിലും സോഷ്യൽ മീഡിയയിലുള്ള സുഹൃത്ത് ബന്ധങ്ങളാണ്. നമ്മൾ കാണാത്ത, നമ്മളറിയാത്ത സുഹൃത്തുക്കൾ അല്ലേ? ലോകത്തിൻ്റെ ഏത് ഭാഗത്തുള്ള ആളുകൾ നമ്മൾ സുഹൃത്ത് ബന്ധം ഏർപ്പെടുകയാണ് അല്ലേ? വാട്സപ്പ് ഫ്രണ്ട്, അങ്ങനെ സോഷ്യൽ മീഡിയയിലെ ഫ്രണ്ട്സാണ് നമ്മൾ. നമുക്ക് എന്തും അവരോട് പറയുന്നുണ്ട്, എന്തും സംസാരിക്കുന്നുണ്ട്, എന്ത് തോന്നിയാസവും അശ്ലീലവും പറയാം, നന്മക്കും ഉപയോഗപ്പെടുത്താം, രണ്ടിനും അത് ഉപയോഗപ്പെടുത്താം. അപ്പോൾ ഇസ്ലാമിൻ്റെ നിർദ്ദേശങ്ങൾ ഈ രംഗത്ത് ഏറ്റവും അധികം പ്രയോഗവൽക്കരിക്കേണ്ട ഒരു കാലഘട്ടമാണ് ഇന്നത്തെ കാലഘട്ടം. ആധുനിക കാലഘട്ടത്തെ സൗഹൃദമെന്ന് വളരെ വിശാലമാണത്. മറ്റൊരു സൗഹൃദം ക്യാമ്പസ് ഫ്രണ്ട്സാണ്. നമ്മൾ പഠിക്കുന്ന കലാലയത്തിലെ കുട്ടികളുടെ സുഹൃത്ത് ബന്ധമാണ്. അവിടെ ഇന്ന് നമ്മൾ കാണുന്നത് ധാർമ്മികത തീരെ നഷ്ടപ്പെട്ട് മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ലൈംഗികതയുടെയും അടിമകളായ ഒരു സമൂഹത്തെയാണ് നമ്മൾ കാണുവാൻ സാധിക്കുന്നത് അല്ലേ? ഇന്നെല്ലാം സമത്വം വേണം, സ്വാതന്ത്ര്യം വേണമെന്ന് വാദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. സ്ത്രീ പുരുഷന്മാർ തമ്മിൽ യാതൊരു വ്യത്യാസവും പാടില്ല, എല്ലാം സമത്വം വേണമെന്നാണ് അല്ലേ? പക്ഷെ പ്രകൃതിപരമായിട്ട് അവർക്ക് അസമത്വമുണ്ട്. പ്രകൃതിപരമായിട്ട് രണ്ട് വിഭാഗവും വ്യത്യസ്തരാണ്. അതിൻ്റെ അതിൻ്റേതായ പ്രത്യേകതകൾ ഓരോരുത്തരിലും കാണാൻ സാധിക്കും. അത് നമ്മൾ അംഗീകരിച്ചു കൊടുക്കണമല്ലോ. അപ്പം ആ ഒരു സൗഹൃദം, അതുപോലെ തന്നെ വിവാ വിവാഹേതര യുവതി യുവാക്കൾ തമ്മിലുള്ള വിവാഹേതര സൗഹൃദവും ലൈംഗിക ബന്ധവുമൊക്കെ വർദ്ധിച്ചു വരുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പ്രായപൂർത്തിയായ ആളുകൾ വിവാഹം കഴിക്കാതെ തന്നെ കൂട്ടുകാരായി ജീവിച്ചാൽ നമ്മുടെ സമൂഹവും കോടതിയും ഒക്കെ അത് അംഗീകരിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ ധാർമ്മികത അവിടെ നശിച്ചു പോവുകയാണ്. മതം അതിനെ അംഗീകരിച്ചു കൊടുക്കുന്നില്ല, ഇസ്ലാം അത് അംഗീകരിച്ചു കൊടുക്കുന്നില്ല. ഇത്തരം സൗഹൃദങ്ങളൊക്കെ താൽക്കാലികമാണ്, പണത്തിനും സമ്പത്തിനും വേണ്ടിയാണ്, സ്വാർത്ഥതയ്ക്ക് വേണ്ടിയാണ്. അത്യാവശ്യമായ ഒരു ഘട്ടത്തിൽ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളോ പ്രയാസങ്ങളോ വരുമ്പം ഈ സുഹൃത്തുക്കൾ നമുക്ക് കാണുകയില്ല എന്നാ. അല്ലേ? വലിയൊരു കാശ് തൻ്റെ സുഹൃത്തിൻ്റെ അത്യാവശ്യ ഘട്ടത്തിൽ സഹായിച്ചു, എന്നിട്ട് ഈ കുറച്ച് കഴിഞ്ഞിട്ട് ഇവനൊരാവശ്യം വന്നപ്പോൾ ആ സംഖ്യ തിരിച്ചു ചോദിച്ചപ്പോൾ എന്താ ചെയ്തത്? ഇവൻ ഇവൻ്റെ കൊട്ടേഷൻ സംഘങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ സുഹൃത്തിനെ വകവരുത്തിയ കഥ നമ്മുടെ കേരളത്തിൽ നടന്നതാണ് സംഭവം അല്ലേ? അപ്പോൾ എന്തൊരു സൗഹൃദമായിരുന്നു ഇവർ തമ്മിൽ ഉണ്ടായിരുന്നെന്ന് ചിന്തിച്ചു നോക്കുക.
ഇങ്ങനെ ചീത്ത കൂട്ടുകെട്ടിൽ ഏർപ്പെട്ടുകൊണ്ട് അത്തരം സുഹൃത്തുക്കളുടെ കൂടെ കൂടി അവരെ വിശ്വസിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകൾ മനസ്സിലാക്കുക, ഇത്തരം ആളുകൾ അവസാനം ഖേദിക്കേണ്ടി വരുമെന്നാണ്. ഇത്തരം ആളുകൾ അവസാനം ആ കൂട്ടുകെട്ടിൻ്റെ പേരിൽ പ്രയാസ പ്രയാസപ്പെടേണ്ടി വരുമെന്നാണ്. ഇഹലോകത്ത് വെച്ച് തന്നെ ഇതേമാതിരി ദുരന്തങ്ങളും ദുരനുഭവങ്ങളും അവർ അവർക്കുണ്ടാവും. പരലോകത്ത് അവർ വിരൽ കടിക്കുമെന്ന് സൂറത്ത് ഫുർഖാനിലെ ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് വചനങ്ങൾ അള്ളാഹു പറയുന്നു. വയൗമ യഅ്ദു ളാലിമു അലാ യദൈഹി യഖൂലു യാ ലൈതനി ഇത്തഖദ്തു മഅർ റസൂലി സബീല. അക്രമിയായ മനുഷ്യൻ വിരൽ കടിക്കുന്ന ദിവസം അവൻ പറയുകയാണ്, ഞാൻ പ്രവാചകനോട് പ്രവാചകൻ്റെ കൂടെ ഒരു മാർഗം സ്വീകരിച്ചിരുന്നുവെങ്കിൽ, ആ മാർഗത്തിൽ ഞാൻ പ്രവേശിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. യാ ലൈതനി ലം അത്തഖിദു ഫുലാനൻ ഖലീല, ഇന്നാലില്ല വ്യക്തിയെ ഞാൻ സുഹൃത്തായി സ്വീകരിച്ചിട്ടില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അവനാണ് സത്യത്തിൻ്റെ ധർമ്മത്തിൻ്റെ പാതയിൽ ഞാൻ പ്രവേശിച്ചതിന് ശേഷം എന്നെ ഈ ഒരു അധർമ്മത്തിൻ്റെ പാതയിലേക്കും നിരീശ്വരവാദത്തിലേക്കുമൊക്കെ എന്നെ കൊണ്ടുവന്നത് ആ ഒരു സുഹൃത്താണ്. അവൻ നൽകിയ ലഘുലേഖകളും പുസ്തകങ്ങളും ഒക്കെയാണ് എന്നെ സ്വാധീനിച്ച് ഞാൻ മതവിരുദ്ധനായി മാറിയത് എന്ന് അദ്ദേഹം പറയാ. അവർ പരലോകത്ത് നിന്ന് വിരൽ കളിക്കുകയാണ്. അല്ലഖില്ലാഹു യൗമൈദിൻ ബഅ്ദുഹും ലിബഅ്ദിൻ അദുവ്, സുഹൃത്തുക്കൾ അന്ന് പരസ്പരം ശത്രുക്കളായി മാറും. ഇല്ലൽ മുത്തഖീൻ, അള്ളാഹിനെ സൂക്ഷിച്ചവരൊഴികെന്ന അവർക്ക് രക്ഷയുണ്ട്. അപ്പോൾ ഈ ചീത്ത കൂട്ടുകെട്ട്, ചീത്ത സൗഹൃദം എന്നുള്ളത് ഇഹലോകത്ത് വെച്ച് തന്നെ നമ്മളതിൻ്റെ തിക്തഫലങ്ങൾ അനുഭവിക്കേണ്ടി വരും. പരലോകത്ത് നമ്മൾ വിരൽ കടിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾക്ക്, നമ്മുടെ ടീനേജ് ജീവിതത്തിലുള്ള നമ്മുടെ കുട്ടികൾക്ക്, കലാലയത്തിൽ പഠിക്കുന്ന നമ്മുടെ യുവതി യുവാക്കൾക്ക് ഈ ഒരു ധാർമ്മിക ബോധം നമ്മൾ പകർന്നു കൊടുക്കണം, അല്ലേ? മാതാപിതാക്കളെ ധിക്കരിച്ച്, ഗുരുക്കന്മാരെ ധിക്കരിച്ച് കണ്ടൊരുത്തൻ്റെ കൂടെ ഓടിപ്പോകുന്ന യുവതി യുവാക്കൾ ശ്രദ്ധിക്കുക. അവർ അവസാനം അതിൻ്റെ പേരിൽ ഖേദിക്കേണ്ടി വരും, പ്രയാസപ്പെടേണ്ടി വരും. ബാക്കിയുള്ള ജീവിതം നരകയാതന അവരനുഭവിക്കേണ്ടി വരും. പരലോകത്ത് അള്ളാഹുവിൻ്റെ നരകത്തിലേക്ക് അവർ പ്രവേശിക്കേണ്ടി വരും. അന്ന് അവർ വിലര് കളിക്കേണ്ടി വരും. ഇഹലോകവും പരലോകവും നഷ്ടപ്പെടുന്ന ഹസറ ദുന്യാവൽ ആഖിറ, ഇഹലോകവും പരലോകവും നഷ്ടപ്പെടുന്ന ഒരു വിഭാഗമായി അവർ മാറും. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുക, നമ്മുടെ മക്കൾ ഇത്തരം മോശമായ കൂട്ടുകെട്ടിൽ പെട്ടുപോകുന്നതിന് നമ്മൾ ശ്രദ്ധിക്കുക. ധാർമ്മിക ഉപദേശങ്ങൾ അവർക്ക് നൽകുക, അത്തരം സദസ്സിൽ അവരെ പങ്കെടുപ്പിക്കുക. നല്ല ബന്ധങ്ങൾ നമ്മൾ വളർത്തിക്കൊണ്ടുവരിക, നല്ല സുഹൃത്തുക്കളെ നമ്മൾ സമ്പാദിക്കുക, അവരുടെ കൂടെ കൂടുക, അവരുടെ സദസ്സുകളിൽ അവരുടെ കൂടെ നമ്മൾ പങ്കെടുക്കുക, നമ്മുടെ നമ്മുടെ ദുഃഖങ്ങൾ അവരുമായി പങ്ക് പങ്കുവെക്കുക, അല്ലേ? നമ്മുടെ ഒഴിവ് വേളകൾ അവരോട് പോയി ഒപ്പം ചെലവഴിക്കുക. നമ്മുടെ മനസ്സിന് സമാധാനം ഉണ്ടാവും, നമുക്ക് നമ്മുടെ പ്രയാസങ്ങൾ അകറ്റുവാൻ സാധിക്കും. അത്തരം സുഹൃത്തുക്കൾ ജീവിതത്തിൽ ലഭിക്കുക എന്നുള്ളത് വലിയ സൗഭാഗ്യമാണ്. നമ്മൾ ഈ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മളെ മക്കളെ നല്ല നല്ല സൗഹൃദത്തിൽ നമ്മൾ സൗഹൃദത്തിലാവാൻ വേണ്ടി നമ്മൾ പ്രവർത്തിക്കുക, പ്രാർത്ഥിക്കുക. അള്ളാഹു അതിന് നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ പടച്ച തമ്പുരാൻ നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്ന ആളുകൾക്ക് അള്ളാഹ് ശിഫയും ആഫിയത്തും നൽകുമാറാവട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു മഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്തി യാ ഖാളിയൽ ഹാജാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم.